ഹലോ, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു ഇന്നത്തെ ദിവസം. അത് കഴിഞ്ഞു, ഇന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ ഒരു നല്ല ഒരു മൊമെൻറ്റ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടാൻ പോവുകയാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ വർഷവും ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, MRS Kerala 2023. അതിലെ ഗ്രൂമിങ്ങും അവിടുത്തെ രസകരമായ വിശേഷങ്ങളും എല്ലാം കാണിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ലിങ്ക് കൊടുത്തേക്കാം. ഈ വർഷവും MRS Kerala 2024-ൽ ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ പറയുവാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഗ്രൂമിങ് സെക്ഷൻ ആയിരുന്നു, കുറേ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എല്ലാവരും ഒന്നിനൊന്നൊന്ന് ബെറ്ററായ ആൾക്കാരായിരുന്നു. എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. പക്ഷേ നമ്മൾ മത്സരിച്ച ആർക്കെങ്കിലും ഒരാളല്ലേ വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നല്ല ഗ്രൂമിങ് സെക്ഷൻ ആയിരുന്നു. ഇതിൻ്റെ CEO കാശിനാഥായിരുന്നു. കാശിനാഥ് സാർ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും നല്ല ഗ്രൂമിങ്ങും നല്ല പോസിറ്റീവ് എനർജിയും നല്ല മോട്ടിവേഷനും ഒക്കെ തന്ന നല്ലൊരു കമ്പനിയായിരുന്നു സിഗ്നിഫിക്കൻറ്റ് എന്ന് പറയുന്നത്. ആ കമ്പനിയിലായിരുന്നു ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് 150 ആൾക്കാരെ എടുത്തു. അതിൽ ഫിൽട്ടർ ചെയ്ത് ഒരു 30 കണ്ടസ്റ്റൻസിനെ ആയിരുന്നു ഫൈനലിലേക്ക് കൊണ്ടുവന്നത്. അതൊന്നും ഫിൽട്ടർ ചെയ്തു 5 കണ്ടസ്റ്റൻസ് ആണ് പിന്നെ ടോപ്പ് 5-ലെത്തിയത്. ഒരുപാട് സെഷൻ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു വിൻ ചെയ്ത് എനിക്ക് കിട്ടിയ ട്രോഫിയും കിരീടവും ഒക്കെ ഞാൻ നിങ്ങളെയും കൂടി കാണിക്കണ്ടേ, അതിനുള്ളൊരു വീഡിയോ ആണ്. Welcome back to my YouTube channel I Diya. Mrs Kerala 2024-ൽ first റണ്ണറപ്പാണ് ഞാൻ. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ MRS Kerala 2024-ൻ്റെ കിരീടമാണ് ഇത്. ഇത് വെച്ച ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. എന്താ, അത്രയും സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അതുപോലെ കിരീടം കിട്ടി, ഒരു ട്രോഫി കിട്ടി, പിന്നെ ഒരു മെഡൽ കിട്ടി, പിന്നെ MRS Kerala 2024-ൻ്റെ ഫസ്റ്റ് റണ്ണറപ്പ് സർട്ടിഫിക്കറ്റ് ഒക്കെയാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അതിൻ്റെ കുറേ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഒരു വിന്നിങ് മൊമെൻ്റൊക്കെ ഞാനിതിൽ കാണിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, മിസ് കേരള, മിസ്സിസ് കേരള അതിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഗ്രൂമിങ് ഉണ്ട്, ആരെയാണത് സമീപിക്കേണ്ടത്, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിനെക്കുറിച്ച്, ഈ മോഡൽസിനെ കുറിച്ചും മോഡൽ ഫീൽഡിനെ കുറിച്ചും ഒക്കെ അറിയണമെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യാം. അതിന് നിങ്ങൾ എന്താ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്, ഇതുകൊണ്ട് നമുക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഉപയോഗമുണ്ടോ, നമുക്ക് എന്തെങ്കിലും മണി കിട്ടുന്ന കാര്യമാണോ, ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ വിശദമായ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അപ്പം നമ്മുടെ സ്റ്റേജിലെ കുറച്ച് ക്ലിപ്പിങ്സും കൂടി കാണാം. ഇതുപോലെ നല്ല നല്ല മോഡലിംഗ് ഫീൽഡുമായിട്ടുള്ള വീഡിയോസും സ്റ്റൈലിസ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സ്, ആക്സസറീസ്, അങ്ങനെയുള്ള കുറേ സ്റ്റൈലിസ്റ്റ് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം വീണ്ടും കാണാം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തുണ്ടെങ്കിലും വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റും ചെയ്യാം. അപ്പം വീണ്ടും കാണാം. ബൈ.